നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 പോയി മറഞ്ഞു. Neymar Jr. Brazil ഇൻ്റെ ജേഴ്സിയിൽ കാണാത്തൊരു വർഷമാണ് പോയി മറയുന്നത്. കോപ്പ അമേരിക്ക അടക്കം അദ്ദേഹത്തിന് നഷ്ടമായി. ഇനി ഇതാ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമാവുന്നു. അവരുടെ പ്രിയപ്പെട്ട സുൽത്താൻ കളിക്കളത്തിലേക്ക് മടങ്ങി വരാൻ ഒരുങ്ങുന്നു. ജനുവരി മാസത്തിൽ അദ്ദേഹം Al Hilal ഇന്റെ ജേഴ്സിയിൽ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Neymar തന്നെ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് പറഞ്ഞു, മാർച്ച് മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്ക് ഞാനുണ്ടാകും. മാർച്ച് മാസത്തിലെ Brazil ഇൻ്റെ മത്സരം ആർക്കൊക്കെ എതിരെയാണെന്നറിയാമോ? അതെ, സാക്ഷാൽ Leo Messi യുടെ അർജന്റീനക്കെതിരെയും പിന്നെ കൊളംബിയക്കെതിരെയുമാണ്. കടുപ്പമേറിയ ഫിക്സറിലേക്കാണ് Neymar Jr മടങ്ങി വരുന്നത് എന്നർത്ഥം. Brazil ഇൻ്റെ 2025 മത്സരങ്ങളുടെ ഷെഡ്യൂളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. മാർച്ച് 20-നാണ് 2025 Brazil ഇൻ്റെ ആദ്യ മത്സരം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരമാണ്. Brazil vs Colombia പോരാട്ടമാണത്. അത് കഴിഞ്ഞാൽ മാർച്ച് 25-നാണ് അർജന്റീന വേഴ്സസ് Brazil മത്സരം. അർജന്റീനയിൽ പോയിട്ട് വേണം Brazil ഇന് അവരെ നേരിടാൻ. ഒട്ടും എളുപ്പമാവില്ല. Neymar Jr ഉടെ സാന്നിധ്യം Brazil ഇന് കരുത്തു പകരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. പിന്നെ ജൂൺ മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിൽ 2 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ. ജൂൺ 4-ന് ഇക്വഡോറിനെതിരെ, ജൂൺ 9-ന് പരാഗ്വയ്ക്കെതിരെ. ഈ 2 മത്സരങ്ങൾ Brazil ജൂണിൽ കളിക്കുന്നു. പിന്നെ സെപ്റ്റംബറിൽ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil ചിലിക്കെതിരെ സെപ്റ്റംബർ 9-നും സെപ്റ്റംബർ 14-ന് ബൊളീവിയക്കെതിരെയും കളിക്കുന്നതോടുകൂടി വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്ക് വിരാമമാവുകയായി. 2026 വേൾഡ് കപ്പിന് 48 ടീമുകൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ കോൺമെബോളിന്റെ മേഖലയിൽ നിന്ന് 6 ടീമുകൾക്ക് വേൾഡ് കപ്പിന് യോഗ്യത ലഭിക്കും. നിലവിൽ 12 കളികളിൽ നിന്ന് 18 പോയിന്റുള്ള Brazil വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 5ാം സ്ഥാനത്താണ്. Brazil യോഗ്യത ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. സെപ്റ്റംബറിലെ മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബറിൽ 2 മത്സരങ്ങൾക്ക് സ്ലോട്ടുണ്ട്. അതിനുശേഷം നവംബറിൽ 2 മത്സരങ്ങൾക്ക് സ്ലോട്ടുണ്ട്. അങ്ങനെ മൊത്തം 4 ഫ്രണ്ട്ലി മത്സരങ്ങളും ഈ വർഷം Brazil കളിക്കും. ആ ഫ്രണ്ട്ലി മത്സരങ്ങളിലെ എതിരാളികൾ ആരൊക്കെയാണെന്ന് ഇപ്പോൾ തീരുമാനമായിട്ടില്ല. എന്തായാലും നെയ്മറുടെ മടങ്ങിയ വരവ് ഇങ്ങനെ തൊട്ടടുത്തെത്തിയതിന്റെ ആവേശത്തിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.